നമസ്കാരം. ഭാരതത്തിന്റെ മുറിവാണ് Jammu Kashmir. Jammu കാശ്മീരിന്റെ അസ്തിത്വവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. ഭാരതത്തിന്റെ സമ്പൂർണ്ണ ഭാഗമായി മാറിയിട്ടും പാകിസ്ഥാൻ ഭീകരവാദികളെ ഇറക്കി ഇന്ത്യയുടെ സ്വസ്ഥത കെടുത്തുന്നതിന് വേണ്ടി കഴിഞ്ഞ മുക്കാൽ നൂറ്റാണ്ടായി പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നു. അനേകായിരം നിരപരാധികളാണ് കശ്മീരിൽ ഇതുവരെ കൊല ചെയ്യപ്പെട്ടത്. രാജ്യത്തിന് വേണ്ടി വീരമൃത്യു വരിച്ച ധീരസേനാനികളുടെ എണ്ണവും പെരുകിക്കൊണ്ടിരിക്കുന്നു. മോദി സർക്കാർ കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ് കശ്മീരിനെ ഭീകരരിൽ നിന്നും രക്ഷിക്കുന്നതിന് പദ്ധതികൾ ആസൂത്രണം ചെയ്തു. Kashmir താഴ്വരയായിരുന്നു ഭീകരവാദികളുടെ ലക്ഷ്യമെന്നതുകൊണ്ട് തന്നെ കശ്മീരിനെ പൂർണ്ണമായും സൈനിക നിയന്ത്രണത്തിലാക്കി പിടിമുറുക്കി അവിടുത്തെ ജനങ്ങളെ സ്വസ്ഥമായ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു. താരതമ്യേനെ ആ സമയത്തൊക്കെ Jammu ശാന്തതയിലായിരുന്നു. കശ്മീരിലെ ജനതയെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തിയായിരുന്നു ഭീകരവാദികൾ പാകിസ്ഥാന്റെ പിന്തുണയോടെ അഴിഞ്ഞാടിയത്. എന്നാൽ മോദിയും അമിത്ഷായും പിടിമുറുക്കിയതോടെ ഭീകരവാദികൾക്ക് അനങ്ങാൻ കഴിയാതായി. അനേകം ഭീകരരെയാണ് ഞൊടിയിടയിൽ ഇന്ത്യൻ സൈന്യം തീർത്തുവിട്ടത്. നിർഭാഗ്യവശാൽ കശ്മീരിനെ ക്ലീൻ ചെയ്യാനുള്ള ശ്രമത്തിനിടയിൽ ജമ്മുവിനെ മറന്നുപോയി. താരതമ്യേന ശാന്തമായ ജമ്മുവിൽ എല്ലാം ശരിയാണല്ലോ എന്ന് കരുതിയിരുന്നപ്പോൾ ഭീകരവാദികൾ കൃത്യമായ കണക്കുകൂട്ടലോടെ ജമ്മുവിൽ നുഴഞ്ഞു കയറി. കഴിഞ്ഞ കുറേ ആഴ്ചകളായി ജമ്മുവിൽ നുഴഞ്ഞു കയറിയ ഭീകരവാദികൾ ഇന്ത്യൻ സൈനികരുടെ ജീവനെടുക്കുന്നു, നിരപരാധികളെ വേട്ടയാടിക്കൊല്ലുന്നു. ഇന്നലെയും 4 ഇന്ത്യൻ സൈനികർ, ഒരു ക്യാപ്റ്റൻ ഉൾപ്പെടെ വീരമൃത്യു കൈവരിച്ചു. ജമ്മുവിലെ ഡോഡ ജില്ലയിലെ ദസയിലെ വനമേഖലയിൽ ഇന്റലിജൻസ് റിപ്പോർട്ടിനെ തുടർന്ന് പരിശോധനയ്ക്ക് പോയ ക്യാപ്റ്റൻ ബ്രജേഷ് ഥാപ്പയും 3 സൈനികരുമാണ് വീരമൃത്യു കൈവരിച്ചത്. ഡി രാജേഷ്, ബിജേന്ദ്ര, അജയ് എന്നിങ്ങനെയാണ് ഈ സൈനികരുടെ പേര്. 5 വർഷം മുമ്പ് മാത്രം സൈന്യത്തിൽ ചേർന്ന ക്യാപ്റ്റൻ ബ്രജേഷിന്റെ പിതാവ് സൈന്യത്തിൽ നിന്നും റിട്ടയർ ചെയ്ത ദേശാഭിമാനിയാണ്. തന്റെ മകന്റെ ധീര രക്തസാക്ഷിത്വത്തിൽ പതറാതെ രാജ്യത്തിന് വേണ്ടിയുള്ള ബലിയിൽ അഭിമാനം കൊള്ളുകയാണ് റിട്ടയേർഡ് കേണൽ ഭുവനേഷ്. ജൂൺ മാസം 8-ന് ജമ്മുവിലൂടെ സഞ്ചരിച്ചിരുന്ന സൈനിക വാഹനത്തിന് നേരെ ഭീകരവാദികൾ ആക്രമിച്ചപ്പോൾ ധീര രക്തസാക്ഷിത്വം വഹിച്ചത് 5 സൈനികരാണ്. ഇക്കഴിഞ്ഞ 1.5 മാസത്തിനിടയിൽ ജമ്മുവിൽ രക്തസാക്ഷികളായത് 21 സൈനികരാണ്. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ 48 സൈനികർ രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ചു. നൂറുകണക്കിന് നിരപരാധികളും കൊല്ലപ്പെടുന്നു. കശ്മീരിനെ സമാധാനത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവന്ന കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ജമ്മുവിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ഭീകരാക്രമണം മറക്കാനും പൊറുക്കാനും കഴിയുന്നതല്ല. പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ഒക്കെ ജമ്മുവിലെ ഭീകരരെ ഒതുക്കാൻ ഒരുമിച്ച് രംഗത്തിറങ്ങിയിരിക്കുന്നു. നമ്മളിവിടെ സുഖമായി കഴിയുന്നത് ഈ ഭീകരവാദികളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മുടെ ധീര ജവാന്മാർ സ്വന്തം ജീവിതം ബലി കൊടുക്കുന്നത് കൊണ്ടാണ്.
നമ്മളത് പലപ്പോഴും അറിയുന്നു പോലുമില്ല എന്നത് ഖേദകരമാണ്. ജെയ്ഷെ മുഹമ്മദ് എന്ന പാകിസ്ഥാൻ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഭീകരവാദ സംഘടനയുടെ നിഴൽ സംഘടനയായ Kashmir ടൈഗേഴ്സാണ് ഒടുവിലത്തെ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നത്. നമ്മുടെ ധീര സൈനികർ നമുക്ക് വേണ്ടി രക്തസാക്ഷികളാകുമ്പോൾ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കുന്നത് കഷ്ടമാണ്. നമ്മളിങ്ങനെ സുരക്ഷിതരായി കഴിയുന്നത് ഇവർ നമുക്ക് വേണ്ടി ജീവൻ വെടിയുന്നത് കൊണ്ടാണ്. ധീര രക്തസാക്ഷികളായ ഇന്ത്യൻ സൈനികർക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കാം. അവരുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഈ പാകിസ്ഥാൻ ഭീകര സംഘടനകളെ അടിച്ചമർത്താനും കശ്മീരിന്റെ സ്വാതന്ത്ര്യവും സുരക്ഷയും ഉറപ്പാക്കാനും കേന്ദ്ര സർക്കാർ നടപടികൾ ശക്തമാക്കണം. ഒരു വിട്ടുവീഴ്ചയും ഭീകരരോടും ഭീകരരെ സഹായിക്കുന്നവരോടും അരുത്. അവരെ തുടച്ചു നീക്കണം. Kashmir ഇന്ത്യയുടെ ഭാഗമാണ്. ഭാരതത്തിലെ ഓരോ പൗരനും കാശ്മീരിൽ പോവാനും ജീവിക്കാനും അവകാശമുണ്ട്. അവരുടെ അവകാശത്തിനുമേൽ, സൈനികരുടെ ജീവനുമേൽ കടന്നുകയറ്റം നടത്തുന്ന ഓരോ ഭീകരവാദിയെയും ഇല്ലാതാക്കണം. അവൻ്റെ അടിവേര് പോലും പറിച്ചെറിഞ്ഞ് അവൻ്റെ ഉത്ഭവ കേന്ദ്രങ്ങൾ ചുട്ടരിച്ച് രാജ്യത്തെ കൂടുതൽ സുരക്ഷിതമാക്കാൻ കേന്ദ്ര സർക്കാർ കൂടുതൽ ജാഗ്രത കാട്ടണം.